dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 വർഷം അവസാനിക്കുവാൻ ഇനി കേവലം 10 ദിവസങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. വരും ദിവസങ്ങളിൽ നിങ്ങൾ പൂർത്തിയാക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ തന്നെയുണ്ട്. അവ അറിയാതെ പോയാൽ വലിയ നഷ്ടം തന്നെയുണ്ടാകും. അതിനാൽ വീഡിയോ പൂർണ്ണമായും കാണുക. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ് റേഷൻ കാർഡുകളുമായി ബന്ധപ്പെട്ടതാണ്. APL വിഭാഗം റേഷൻ കാർഡുകളായ നീല, വെള്ള കാർഡുടമകളിൽ BPL കാർഡിന് അർഹതയുള്ളവർക്ക് ഡിസംബർ 25 വരെ മുൻഗണനാ കാർഡായ PHH pink കാർഡിനായി അപേക്ഷിക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ ഓൺലൈനായാണ് BPL കാർഡിന് അപേക്ഷിക്കേണ്ടത്. അർഹതയുള്ളവർ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷനും മറ്റ് സംസ്ഥാന, കേന്ദ്ര, പഞ്ചായത്ത് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന BPL card ലഭിക്കുന്നതിനുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തുക. മറ്റൊന്ന്, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ പേരുള്ള അംഗങ്ങൾക്ക് നടത്തിവരുന്ന മസ്റ്ററിംഗ് ഡിസംബർ 31 വരെ നീട്ടിയതായി ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. റേഷൻ കാർഡിലെ പേരും റേഷൻ വിഹിതവും നഷ്ടമാകാതെ ഇരിക്കുവാൻ മഞ്ഞ, പിങ്ക് കാർഡിലെ അംഗങ്ങൾ ഡിസംബർ 31-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾ തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാതിരുന്നാൽ അവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുന്ന നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഒരു വിഹിതവും വാങ്ങാത്തവരെയാണ് മാറ്റുന്നത്. ഈ മാസത്തെ റേഷൻ ഡിസംബർ 31 വരെ ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ് പാൻ കാർഡും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഡിസംബർ 31-നകം ലിങ്ക് ചെയ്തില്ല എങ്കിൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകുമെന്നും ഇടപാടുകൾ സുഗമമായി നടത്തുന്നതിന് ഇത് തടസ്സം സൃഷ്ടിക്കുമെന്നും ആദായനികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിലാണ് ആദായനികുതി വകുപ്പിന്റെ നിർദ്ദേശം. നിരവധി ഫിൻടെക് സ്ഥാപനങ്ങൾ ഉപഭോക്തൃ അനുമതിയില്ലാതെ ഉപഭോക്തൃ പ്രൊഫൈലുകൾ സൃഷ്ടിക്കുവാൻ പാൻ കാർഡ് വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇത് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. അതിനാൽ വ്യക്തിഗത വിവരങ്ങളുടെ ദുരുപയോഗം തടയാൻ പാൻ കാർഡ് വഴി വ്യക്തിഗത വിവരങ്ങളിലേക്കുള്ള ആക്സസ് പരിമിതപ്പെടുത്തുവാൻ ആഭ്യന്തര മന്ത്രാലയം ആദായനികുതി വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പാൻ ആധാർ ലിങ്കിംഗ് നിങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നറിയുന്നതിന് www.incometax.gov.in പ്രവേശിച്ച് ഹോം പേജിലെ ക്വിക്ക് ലിങ്ക്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാർ സ്റ്റാറ്റസ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പാൻ, ആധാർ നമ്പർ എന്നിവ നൽകിയാൽ ആധാറുമായി പാൻ ലിങ്ക് ചെയ്തോ എന്നറിയാൻ സാധിക്കും. മറ്റൊരറിയിപ്പ്, 10 വർഷത്തിലൊരിക്കലെങ്കിലും ആധാർ കാർഡ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് UIDAIയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. സൗജന്യമായി ഓൺലൈനിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി ഇപ്പോൾ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ഡിസംബർ 14 വരെ ആയിരുന്ന സൗജന്യ അപ്ഡേഷൻ ഇപ്പോൾ 2025 ജൂൺ 14 വരെയാണ് നീട്ടിയിരിക്കുന്നത്. 6 മാസം കൂടി നിങ്ങൾക്ക് സ്വന്തമായി ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. അനർഹമായി പെൻഷൻ വാങ്ങുന്നവർക്കെതിരെ സർക്കാർ നടപടി തുടങ്ങി. അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ കൃഷിവകുപ്പിലെ 6 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു. 1400-ലധികം ഉദ്യോഗസ്ഥരിൽ നിന്ന് വാങ്ങിയ ക്ഷേമ പെൻഷൻ 18% പലിശയടക്കം തിരികെ പിടിക്കാനുള്ള നടപടി തുടങ്ങി.
അതുപോലെ തന്നെ മികച്ച ജീവിത സാഹചര്യമുള്ളവരുടെയും പെൻഷൻ റദ്ദ് ചെയ്യും. നല്ല ജീവിത സാഹചര്യമുള്ളവർ പഞ്ചായത്തുകളിലെത്തി സ്വമേധയാ പെൻഷൻ റദ്ദ് ചെയ്യുന്നതിന് അപേക്ഷിക്കണമെന്ന് സെക്രട്ടറിമാരുടെ അറിയിപ്പുകളും പലയിടത്തും വന്നിട്ടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിലധികമുള്ള മികച്ച രീതിയിലുള്ള ഫ്ലോറിങ്ങോടുകൂടിയ കോൺക്രീറ്റ് വീടുകളിൽ താമസിക്കുന്നവർ, 1000 സിസിക്ക് മുകളിലുള്ള സ്വകാര്യ കാറുള്ളവർ, വീടുകളിൽ റൂമുകളിൽ എസിയുള്ളവർ, ആദായനികുതി അടക്കുന്നവർ, സർവീസ് പെൻഷൻ വാങ്ങുന്നവർ തുടങ്ങിയവരൊക്കെ ക്ഷേമ പെൻഷന് അനർഹരാണ്. ഇവരൊക്കെ അനർഹമായി വാങ്ങിയെന്ന് പിന്നീട് കണ്ടെത്തിയാൽ പലിശ സഹിതം തിരിച്ചടക്കേണ്ടി വരും. സ്വമേധയാ ഇപ്പോൾ ഒഴിഞ്ഞാൽ തുടർ നടപടികളിൽ നിന്നും മിക്കവാറും ഒഴിവാക്കിയേക്കും. എന്തായാലും അടുത്ത വർഷം ആദ്യം മുതൽ ശക്തമായ പരിശോധനകൾ ക്ഷേമ പെൻഷൻ നൽകുന്നവർക്ക് മേൽ ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.